തിരുവനന്തപുരം vattiyoorkavu corporation പരിധിയിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തിൽ East facing ആയിട്ടുള്ള നാല് സെന്റിനകത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ തടികളെല്ലാം തേക്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു high quality three B H K വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ മൂന്ന് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. രണ്ട് കാറുകൾക്കാണെങ്കിൽ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഈ വീട്ടിൽ നിന്നും മെയിൻ റോഡിലേക്കുള്ള ദൂരം അല്ലെങ്കിൽ ബസ് റൂട്ടിലേക്കുള്ള ദൂരം എന്നുള്ളത് വെറും പതിനഞ്ച് മീറ്ററാണ്. ഞാൻ റൗണ്ട് ഇരുപത് മീറ്റർ എന്ന് പറഞ്ഞതാണ്. അത്ര അടുത്താണ്. ഇവിടെ എന്ന് പറയുന്നത് ആറ് വീടുകളടങ്ങുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയാണ്. ഇനിയും താഴേക്ക് വീടുകൾ വരുന്നതാണ്. ഇവിടെ വലിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ഏറിയുള്ള ഗേറ്റാണ്. അത് കൂടാതെ തന്നെ ഫോൾഡ് ചെയ്യാൻ പറ്റിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഫുള്ള് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ട്രെഡ് ഗ്രാനൈറ്റാണ്. ഇത് ലപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ തൂണിലെല്ലാം ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല കാർ പാർക്കിൻ്റെ തൂണിൽ അതുപോലെ തന്നെയാണ് ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ കട്ടളയും കതകും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തേക്കിലാണ്. നല്ല ക്വാളിറ്റി തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വലിയ ടൈൽസാണ്. വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള ഒരു ഗ്രാനൈറ്റ് ഫിനിഷ് ചെയ്യുന്ന ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം തേക്ക് തന്നെയാണ്. ഇത് ഡബ്ല്യു പി സി പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടി വി ഉണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഓപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ആ ജനലിൻ്റെ അവിടെയും ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുകയാണ്. അതിൽ B L D C fan കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ലൈറ്റും കൊടുത്തിരിക്കുകയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ അതുപോലെ തന്നെയാണ് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുന്നത്. ബി എൽ ഡി സി ഫാനും കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജനലെല്ലാം തേക്കിന് നിർമ്മിച്ചിരിക്കുന്നത്. അത് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല കാതിലുള്ള തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഇത് വരപ്പൊന്നുമല്ല, ഇത് ഒറിജിനൽ തേക്ക് തന്നെയാണ്. ആ തേക്കിൻ്റെ ഗ്രെയിൻസാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലെ കാഴ്ചകളിലേക്ക് പോകാം. കിച്ചണിലേക്ക് വരുമ്പോൾ ആർച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ആർച്ച് പോലും തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരെ വരുന്ന കിച്ചണിലേക്ക് ഒരു മോഡുലാർ കിച്ചണാണ്. അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തേക്കിലാണ്. ഈ കാണുന്ന എല്ലാം തേക്കിൽ തന്നെയാണ്. ഈ ഡ്രോയറെല്ലാം ചെയ്തിരിക്കുന്നത്. സോസർ യൂണിറ്റും എല്ലാം തേക്കിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇലക്ട്രിക് ചിമ്മിനിയല്ല, മാനുവൽ ചിമ്മിനിയാണ് കൊടുത്തിരിക്കുന്നത്. അതും തേക്കിൽ തന്നെയാണ്. വേണമെങ്കിൽ ഹുഡ് ആൻഡ് ഹോബ് ചെയ്യാൻ പറ്റുന്നതാണ്. മുകളിലേക്ക് അതുപോലെ തന്നെയാണ്. മൊത്തത്തിൽ അപ്പർ ക്യാബിനറ്റ് എല്ലാം കാണാം. എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സിങ്കും സിങ്കും കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇനി കിച്ചണിൻ്റെ ഡോറിലേക്ക് വരുവാണെങ്കിലും കട്ടളയും കതകും എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി കിച്ചൺ കൂടാതെ വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് കൂടെ ഉണ്ട്. വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ബെഡ്റൂമിലേക്കുള്ളൊരു ഫോയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. പ്രത്യേകിച്ച് ഡൈനിങ് ഏരിയ നിന്ന് മാറി പ്രൈവസി ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് സെറ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പില്ലർ കോക്കും സെറ തന്നെയാണ്. ഇവിടെ ടച്ച് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാമെന്ന മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡി ബി കൊടുത്തിരിക്കുന്നത്. ഡി ബി നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഈ റൂമിലേക്ക് വരുമ്പം ഇവിടെയും കട്ടളയും കതകും യൂസ് ചെയ്യുന്നത് തേക്ക് തന്നെയാണ്. നല്ല കാതലുള്ള തേക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ ഈ റൂമിലേക്ക് വരാം. റൂം നോക്കുവാണെങ്കിലും വലിയ റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ B L D C fan കൊടുത്തിട്ടുണ്ട്. നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഫിറ്റിംഗ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡാണ്. ഫ്ലോർ മൗണ്ട് ക്ലോസറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻറ്റി സ്കിഡാല ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടവർ കൊടുത്തിട്ടുണ്ട്. സെറയുടെ ഒരു ബ്രാൻഡഡ് ഷവറോ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ട് മൂന്ന് ബെഡ്റൂം മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് വരാം. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലോ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹാൻഡ് റെയിൽസ് എല്ലാം സ്റ്റൈൻലെസ് സ്റ്റീലിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ East facing വീടായതുകൊണ്ട് തന്നെ വീടിനകത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് വരാം. ഇവിടെ ഒരു ഒരു ഓറഞ്ച് ടെക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ട് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ടും അതുപോലെ തന്നെയാണ് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇവിടെ ആയിട്ട് ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ചിൽ ടി വി കൊണ്ട് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം സ്പേസുള്ള അപ്പർ ലോഞ്ചാണ്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു ബാൽക്കണി ഉണ്ട്, ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്, രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഈ ഒരു ബാൽക്കണി ഏരിയയിലേക്ക് വരുമ്പോൾ ഈ ഒരു കതകിൻ്റെ ക്വാളിറ്റി കണ്ടോ, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ തേക്ക് തന്നെയാണ്. ഇവിടെയും വലിയൊരു ബാൽക്കണി തന്നെയാണ്. ഇവിടെയും സ്റ്റൈൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ചെറിയ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജനലെല്ലാം തേക്ക് തന്നെയാണ്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരെ നമ്മൾ താഴെ കണ്ടതുപോലത്തെ റൂം ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് റൂം വരുന്നത്. ഈ ഒരു ഫോയറിൽ വന്നിട്ടാണ് റൂമിലേക്ക് വരുന്നത്. ഈ ഒരു റൂം ആ ഒരു ഗ്രാനൈറ്റ് ഫിനിഷിലുള്ള ടൈൽസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ജനാലകളും കട്ടളയും എല്ലാം തേക്ക് തന്നെയാണ്. മുകളിലായിട്ട് നോക്കുവാണെങ്കിൽ എ സിയുടെ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്, നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ്റൂം നോക്കുവാണെങ്കിലും സ്പേസുള്ള വാഷ്റൂം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിങ്സ് ആണ്. ഇവിടെ ടൈൽസ് ഫ്ലോറിങ് യൂസ് ചെയ്തിരിക്കുന്നത് ആന്റി സ്കിഡായ ടൈലാണ്. ഇവിടെ ബാത്റൂമായിട്ട് രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രെയിമും അതിൻ്റെ കട്ടളയും ജനാലയും എല്ലാം കൊടുത്തിരിക്കുന്നത് തേക്ക് തന്നെയാണ്. മുകളിലായിട്ട് എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. ഫിറ്റിങ്സ് എല്ലാം സെറ തന്നെയാണ്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും കട്ടളയും കതകും എല്ലാം തേക്കിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ റൂമിലേക്ക് വരുമ്പം ഇവിടെയും ഗ്രാനൈറ്റ് ഫിനിഷുള്ള ടൈൽസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ അപ്പർ ഗവൺമെൻറ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിലും ഇവിടെയും വലിയ വാഷ്റൂമാണ്. ഇവിടെയും ആൻറ്റി സ്കിഡായ ടൈൽസായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വിൻഡോ പോലും കൊടുത്തിരിക്കുന്നത് തേക്ക് തന്നെയാണ്. അതുകൂടാതെ സെറയുടെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അകത്തായിട്ട് ലിക്വിഡോ സോപ്പൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ചൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് അതുപോലെ തന്നെയാണ് അവിടേക്ക് ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഷ്റൂം ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമുകളും കണ്ടു. ഇനി ഈ ഒരു ക്വാളിറ്റി വീടിൻ്റെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ മാത്രമേ കാണാനുള്ളത്. ആ ഒരു ഓപ്പൺ ടെറസ് ഏരിയയിൽ നോക്കുവാണെങ്കിൽ അവിടെയും ആൻറ്റി സ്കിഡായ ടൈൽ യൂസ് ചെയ്തിരിക്കുകയാണ്. അതിൽ എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു റൂഫ് ടോപ്പ് ഏരിയയുടെ ഉണ്ട്. East facing ആയിട്ടുള്ള മെയിൻ ബസ് റൂട്ടിൽ നിന്നും, അതായത് പ്രധാന റോഡിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തിൽ നാല് സെന്റിനകത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഈ ഒരു ഹൈ ക്വാളിറ്റി വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.